ഹലോ ഗൈസ്, എല്ലാവർക്കും I Am The Malayalee ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നിവിടെ പറയാൻ പോകുന്നത്, ചർച്ച ചെയ്യാൻ പോകുന്നത് നമ്മുടെ മഹാലക്ഷ്മി പുത്തൻ പ്രൊമോയെ കുറിച്ചാണ്. നമ്മുടെ മഹാലക്ഷ്മി ഇപ്പോൾ നമ്മുടെ ഫ്ലവേഴ്സ് ടി വിയിലെ റേറ്റിംഗിൽ കുതിച്ചുകൊണ്ടിരിക്കുക അല്ലെ, ഒരു രക്ഷയില്ലാത്ത കുതിക്കലാട്ടോ. അപ്പൊ എന്തായാലും ഇന്ന് നമ്മുടെ ആ ഒരു പ്രൊമോയിൽ നമ്മുടെ മഹാലക്ഷ്മി നമ്മുടെ കണ്ണനോട് ഒരു ആവശ്യം പറയുന്നുണ്ട്. പതിവ് പോലെ രാവിലെ കുളിച്ച് സുന്ദരിയൊക്കെ ആയിട്ട് വന്ന് നമ്മുടെ കണ്ണന് ചായയൊക്കെ എടുത്ത് കൊടുത്തിട്ട് മഹാലക്ഷ്മി എന്തൊക്കെയോ ഒരു തന്റെ ഒരു ആഗ്രഹം നമ്മുടെ കണ്ണനോട് പ്രകടിപ്പിക്കുന്നുണ്ട്. അപ്പൊ കണ്ണൻ പറയുന്നുണ്ട്, എന്റെ ഭാര്യയ്ക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യും, തന്റെ ഏത് ആഗ്രഹവും ഞാൻ സാധിച്ചു തരും, താൻ എന്താന്ന് വെച്ചാൽ പറഞ്ഞോളൂടോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മഹാലക്ഷ്മിയോട് ഇങ്ങനെ ഭയങ്കര സ്നേഹത്തോടുകൂടി ചോദിക്കുന്നൊക്കെയുണ്ട് കേട്ടോ. അതിനുശേഷം മ- നമ്മുടെ മഹാലക്ഷ്മി അതൊക്കെ പറയുന്നുണ്ട്. പിന്നീട് നമുക്ക് കാണുവാൻ സാധിക്കുന്ന കാഴ്ച, നമ്മുടെ ജ്വല്ലറിയിൽ പോയിട്ട് നമ്മുടെ മഹാലക്ഷ്മി ഓരോരോ നെക്ലസ് ഒക്കെ ഇങ്ങനെ ഇട്ടിട്ട് നോക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ കണ്ണനാണെങ്കിൽ ഭയങ്കര സന്തോഷവും സന്തോഷത്തോടുകൂടി ഇതൊക്കെ നോക്കിക്കൊണ്ടും നിൽക്കുക. അപ്പൊ നമ്മുടെ അപ്പുറത്ത് കരുണയ്ക്കാണെങ്കിൽ ഇതൊക്കെ കണ്ടിട്ട് ഒട്ടും അങ്ങോട്ട് ദഹിക്കുന്നില്ല കേട്ടോ. ഓ, തന്റെ അടിമയായിട്ട് നിന്നിരുന്നവളല്ലേ ഇപ്പോൾ ഏത് ലെവലിൽ എത്തിയിരിക്കുന്നു. എന്നിട്ട് ഉണ്ണി ഉണ്ണിനോട് ഭയങ്കര കയർത്തൊക്കെ പറഞ്ഞുണ്ട്, ഉണ്ണിയേട്ടാ മര്യാദയ്ക്ക് അവളേലും കൂടുതൽ സ്വർണം എനിക്ക് മേടിച്ചു തന്നോ, അല്ലെങ്കിൽ എന്നെ വിധം മാറും സ്വഭാവം മാറും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഉണ്ണീനായിട്ട് ചാടിക്കുന്നുണ്ട് കേട്ടോ. എന്ത് കാര്യമല്ലേ. അതിനുശേഷം നമ്മുടെ മേഘനാഥനുണ്ടല്ലോ, മേഘനാഥൻ തലേദിവസം ഒരു സ്വപ്നം കണ്ടിരുന്നല്ലോ നമ്മുടെ മഹാലക്ഷ്മി ആ ഒരു സത്യങ്ങളൊക്കെ ആ അനിയത്തിയുടെ അടുത്ത് തുറന്നു പറയുന്നതും ഈ ഒരു വിവാഹം മുടങ്ങുന്നതുമായി മുടങ്ങുന്നതുമായിട്ടുള്ള. അപ്പൊ അതിന് മുന്നോടിയായിട്ട് നമ്മുടെ മേഘനാഥൻ ഫസ്റ്റ് ഒരു സ്റ്റെപ്പ് വെക്കുക. അപ്പച്ചിയുടെ അടുത്ത് വന്ന് പറയുക, മഹാലക്ഷ്മി എങ്ങനെയെങ്കിലും അവിടെ അടിച്ചിറക്കണം, അവൾ ഈ കുടുംബത്തിന്റെ നാശത്തിന് വേണ്ടി വന്നിരിക്കുന്നവളാണ്, നമ്മളെയൊക്കെ അടുപ്പിക്കാൻ വേണ്ടി വന്നിരിക്കുന്നവളാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അപ്പച്ചിയുടെ മനസ്സിൽ കുറെ വിഷം കോരിയിടുന്നുണ്ട് നമ്മുടെ മഹാലക്ഷ്മി അവിടെ നിന്ന് പടിയിറക്കാൻ വേണ്ടി. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് അല്ലേ? നമ്മുടെ മഹാലക്ഷ്മിക്ക് ഇങ്ങനെ ശത്രുക്കൾ നിരനിരയായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. മഹാലക്ഷ്മിയും കണ്ണനെയും ഒരുമിച്ച് ജീവിക്കാൻ അനുവദിക്കില്ല എന്ന് നമ്മുടെ പ്രതിജ്ഞ എടുത്തിരിക്കുക ചുറ്റുമുള്ളവർ അല്ലെ? അപ്പൊ ഇനി എങ്ങനെയായിരിക്കും നമ്മുടെ മഹാലക്ഷ്മിയും കണ്ണനും ഇതിനെയൊക്കെ തരണം ചെയ്തു വരുന്നത് അല്ലേ കൂട്ടുകാരെ? എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും here I am the Malayali signing off.